രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 15. ഇസ്രായേൽ രാജാവായ യെരോബെയാമിന്റെ 27-ാം ആണ്ടിൽ യെഹൂദാ രാജാവായ അമസ്യായുടെ മകൻ അസര്യാ രാജാവായി. അവൻ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 16 വയസ്സായിരുന്നു. അവൻ 52 സംവത്സരം യെരൂശലേമിൽ വാണു. യെരൂശലേംകാരിയായ അവന്റെ അമ്മയ്ക്ക് യെഖൊന്യാ എന്ന് പേർ. അവൻ തന്റെ പിതാവായ അമസ്യാ ചെയ്തതുപോലെ ദൈവത്തിന് പ്രസാദമായത് ചെയ്തു. എങ്കിലും പൂജാഗിരികൾ നീക്കിയില്ല. ജനം പൂജാഗിരികളിൽ യാഗം കഴിച്ചു ധൂപം അർപ്പിച്ചും പോന്നു. ദൈവം ഈ രാജാവിനെ ശിക്ഷിച്ചു. അവൻ ജീവപര്യന്തം കുഷ്ഠരോഗിയായി ഒരു പ്രത്യേക കൂടാരത്തിൽ പാർത്തു. രാജകുമാരനായ യോഥാം രാജഗൃഹവിചാരകനായി ദേശത്ത് ജനത്തിന് ന്യായപാലനം ചെയ്തു. അസര്യായുടെ മറ്റുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അവൻ ചെയ്തതെല്ലാം യഹൂദ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അസര്യ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവർ അവനെ ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൽ സംസ്കരിച്ചു. അവന്റെ മകനായ യോഥാം അവന് പകരം രാജാവായി. യഹൂദ രാജാവായ അസര്യായുടെ 38-ാം ആണ്ടിൽ യെരോബെയാമിന്റെ മകനായ സഖര്യ ഇസ്രായേലിന് രാജാവായി ശമര്യയിൽ 6 മാസം വാണു. അവൻ തന്റെ പിതാക്കന്മാരെ പോലെ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ യെരോബെയാമിന്റെ പാപങ്ങളെ വിട്ടുമാറിയില്ല. യാബേശിന്റെ മകനായ ശല്ലൂം അവനെതിരെ ഗൂഢാലോചന ചെയ്തു. ജനത്തിന്റെ മുമ്പിൽ വെച്ച് അവനെ വെട്ടിക്കൊന്ന് അവനു പകരം രാജാവായി. സഖര്യായുടെ മറ്റുള്ള കാര്യങ്ങൾ ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ദൈവം യേഹൂവിനോട്, നിന്റെ പുത്രന്മാർ നാലാം തലമുറ വരെ ഇസ്രായേലിന്റെ സിംഹാസനത്തിലിരിക്കുമെന്ന് അരുളി ചെയ്ത വചനം അങ്ങനെ തന്നെ സംഭവിച്ചു.
യെഹൂദാ രാജാവായ ഉസ്സീയായുടെ 39-ാം ആണ്ടിൽ യാബേശിന്റെ മകനായ ശല്ലൂം രാജാവായി ശമര്യയിൽ ഒരു മാസം വാണു. എന്നാൽ ഗാദിയുടെ മകനായ മെനഹേം തിർസയിൽ നിന്ന് പുറപ്പെട്ട് ശമര്യയിൽ വന്നു. യാബേശിന്റെ മകനായ ശല്ലൂമിനെ ശമര്യയിൽ വച്ച് വെട്ടിക്കൊന്നു. അവനു പകരം രാജാവായി. ശല്ലൂമിന്റെ മറ്റുള്ള കാര്യങ്ങളും അവൻ നടത്തിയ ഗൂഢാലോചനയും ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. മെനഹേം തിപ്സഹും അതിലുള്ള സകലവും തിർസ മുതൽ അതിനു ചേർന്ന പ്രദേശങ്ങളും ശൂന്യമാക്കി. അവർ പട്ടണവാതിൽ തുറന്നു കൊടുക്കായ്കയാൽ അവൻ അതിനെ ശൂന്യമാക്കി അതിലുണ്ടായിരുന്ന ഗർഭിണികളെ എല്ലാം പിളർന്നു കളയുകയും ചെയ്തു. യെഹൂദാ രാജാവായ അസര്യായുടെ 39-ാം ആണ്ടിൽ ഗാദിയുടെ മകൻ മെനഹേം ഇസ്രായേലിന് രാജാവായി ശമര്യയിൽ 10 സംവത്സരം വാണു. അവൻ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ പാപങ്ങളെ ജീവപര്യന്തം വിട്ടുമാറിയതുമില്ല. ആസൂർ രാജാവായ പൂൽ ദേശത്തെ ആക്രമിച്ചു. പൂൽ തന്നെ സഹായിക്കുവാനും രാജത്വം തനിക്ക് ഉറയ്ക്കേണ്ടതിനുമായി മെനഹേം അവന് 1000 താലന്ത് വെള്ളി കൊടുത്തു. ആസൂർ രാജാവിന് കൊടുപ്പാൻ മെനഹേം ഈ ദ്രവ്യം ഇസ്രായേലിലെ ധനവാന്മാരോടെല്ലാം 50 ശേക്കൽ വെള്ളി വീതം പിരിച്ചു. അങ്ങനെ ആസൂർ രാജാവ് ദേശത്ത് താമസിക്കാതെ മടങ്ങിപ്പോയി. മെനഹേമിന്റെ മറ്റുള്ള കാര്യങ്ങളടക്കം അവൻ ചെയ്തതെല്ലാം ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. മെനഹേം തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവന്റെ മകനായ പെക്കഹ്യാ അവനു പകരം രാജാവായി. യെഹൂദാ രാജാവായ അസര്യായുടെ 50-ാം ആണ്ടിൽ മെനഹേമിന്റെ മകനായ പെക്കഹ്യ ഇസ്രായേലിന് രാജാവായി ശമര്യയിൽ 2 വർഷം ഭരിച്ചു. അവൻ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ പാപങ്ങളെ വിട്ടുമാറിയതുമില്ല. എന്നാൽ അവന്റെ അകമ്പടി നായകനായി രെമല്യാവിന്റെ മകനായ പേക്കഹ് അവനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി. ഗിലെയാദ്യരിൽ 50 പേരെ കൂട്ടി ശമര്യ രാജധാനിയുടെ കോട്ടയിൽ വച്ച് അവനെ അർഗോബിനോടും അര്യായോടും കൂടെ വെട്ടിക്കൊന്നു അവന് പകരം രാജാവായി. പെക്കഹ്യായുടെ മറ്റുള്ള കാര്യങ്ങളും അവൻ ചെയ്തതെല്ലാം ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. യെഹൂദാ രാജാവായ അസര്യായുടെ 52-ാം ആണ്ടിൽ രെമല്യായുടെ മകനായ പേക്കഹ് ഇസ്രായേലിന് രാജാവായി ശമര്യയിൽ 20 സംവത്സരം വാണു. അവൻ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ പാപങ്ങളെ വിട്ടുമാറിയില്ല. ഇസ്രായേൽ രാജാവായ പേക്കഹിന്റെ കാലത്ത് അശ്ശൂർ രാജാവായ തിഗ്ലാത്ത് പിലേസർ വന്നു. ഈയോനും ആബേൽ ബേത്ത് മയഖയും യാനോവഹും കേദെശും ഹാസോരും ഗിലെയാദും ഗലീലയും നഫ്താലി ദേശം മുഴുവനും പിടിച്ചടക്കി നിവാസികളെ ബദ്ധരാക്കി ആസൂരിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഏലായുടെ മകനായ ഹോശേയ രെമല്യാവിന്റെ മകനായ പേക്കഹിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ ഉസ്സീയായുടെ മകനായ യോഥാമിന്റെ 20-ാം ആണ്ടിൽ വെട്ടിക്കൊന്നു അവന് പകരം രാജാവായി. പേക്കഹിന്റെ മറ്റുള്ള കാര്യങ്ങളും അവൻ ചെയ്തതെല്ലാം ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഇസ്രായേൽ രാജാവായ രെമല്യാവിന്റെ മകനായ പേക്കഹിന്റെ രണ്ടാം ആണ്ടിൽ യെഹൂദാ രാജാവായ ഉസ്സീയായുടെ മകൻ യോഥാം രാജാവായി. അവൻ വാഴ്ച തുടങ്ങിയപ്പോൾ 25 വയസ്സായിരുന്നു. അവൻ യെരൂശലേമിൽ 16 സംവത്സരം വാണു. അവന്റെ അമ്മയ്ക്ക് യെരൂശ എന്ന് പേർ. അവൾ സാദോക്കിന്റെ മകളായിരുന്നു. അവൻ ദൈവത്തിന് പ്രസാദമായത് ചെയ്തു. തന്റെ പിതാവായ ഉസ്സീയാ ചെയ്തതുപോലെ എല്ലാം ചെയ്തു. എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. ജനം പൂജാഗിരികളിൽ യാഗം കഴിച്ചും ധൂപം അർപ്പിച്ചും പോന്നു. അവൻ ദൈവത്തിന്റെ ആലയത്തിന്റെ മുകളിലുള്ള വാതിൽ പണിതു.
യോഥാമിന്റെ മറ്റു കാര്യങ്ങളും അവൻ ചെയ്തതെല്ലാം യെഹൂദാ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ആ കാലത്ത് ദൈവം ആരാം രാജാവായ രെസീനെയും രെമല്യാവിന്റെ മകനായ പേക്കഹിനെയും യെഹൂദയ്ക്ക് നേരെ അയച്ചു. യോഥാം തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവന്റെ പിതാവായ ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൽ അവനെ സംസ്കരിച്ചു. അവന്റെ മകനായ ആഹാസ് അവന് പകരം രാജാവായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.